എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, സഹോദരന്മാരോട്, ഹൃദയത്തിന്റെ ഭാഗമായി ഞാൻ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരോട്, റമദാനിന്റെ രാത്രികളിൽ നല്ലൊരു വിളവെടുപ്പ് നടത്താൻ ഇപ്രാവശ്യം നമ്മൾ തയ്യാറായേ പറ്റൂ. ഇപ്രാവശ്യമെങ്കിലും തയ്യാറായേ പറ്റൂ. നമ്മളൊക്കെ അവിടെ എത്തിയെന്നോ രാത്രിയിൽ നമ്മളങ്ങോട്ട് എത്തിച്ചു എന്നോ ഒന്നുമല്ല ഞാൻ പറയണത്. റമദാനിൽ ദേ നമ്മൾ കടന്നു, ഭാഗത്ത് തുടങ്ങല്ലേ, അത്രയ്ക്ക് എത്തിയെന്നൊന്നുമല്ല ഞാൻ പറയണത്. പിന്നെ ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് പ്രിയ സുഹൃത്ത് മസ്ഊദ് സഖാഫി. ഇന്നലെ അദ്ദേഹത്തിന് കാസർഗോഡ് പ്രസംഗിക്കാൻ പോകാനുണ്ട്. റബ്ബ് തആല വിളിച്ചോണ്ടോയി, നിങ്ങളങ്ങനെ പ്രസംഗിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു. മിനിഞ്ഞാന്ന് രാത്രി പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പ്രസംഗിക്കാനുള്ള നോട്ടീസും പോസ്റ്ററും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. യാതൊരു പ്രശ്നമില്ല എന്നർത്ഥം. ആരോഗ്യപരമായി പ്രത്യേകമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നർത്ഥം. ആ നാട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും പോണം എന്ന തയ്യാറെടുപ്പ് അദ്ദേഹവും നടത്തിയിട്ടുണ്ടാകും. പക്ഷെ പോയത് മറ്റൊരു യാത്രയാണ്, മടക്കമില്ലാത്ത യാത്ര, ഒറ്റക്കുള്ള യാത്ര, ഖാദിമീങ്ങളില്ലാത്ത യാത്ര, വാഹനമില്ലാത്ത യാത്ര, ആത്മാവ് പടച്ച റബ്ബിലേക്ക് പറന്നു പോകുന്ന യാത്ര. പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും അവസാനത്തെ സൂക്തത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് ആ യാത്രയുടെ ചിന്തയെക്കുറിച്ചുള്ള സാന്നിധ്യം ഒഴിഞ്ഞു പോകരുതെന്ന് റബ്ബ് വിചാരിച്ച യാത്ര. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. നോമ്പിനെ കുറിച്ച് പറയുമ്പോ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോ ദേ നമ്മൾ എത്തിയെന്നൊന്നും വിചാരിക്കണ്ട. ഒരൊറ്റ അർദ്ധ സെക്കൻഡ് മതി ഈ ശ്വാസം നിലക്കാൻ. ഇത്രയുള്ളൂ മനുഷ്യൻ. നകളിപ്പ് കാണിക്കണ്ട. മൂലക്കിരുന്നായാലും കൊള്ളാം, വേറെ എവിടെയായാലും കൊള്ളാം. അള്ളാഹുലേക്ക് അടുക്കലാണ് ജീവിതത്തിന്റെ വിജയം. ഇരിക്കുന്നത് എവിടെയെന്നുള്ളതല്ല പ്രശ്നം. അള്ളാഹുലേക്ക് അടുക്കലാണ് ജീവിതത്തിൽ വിജയം നേടാനുള്ള ഏക മാർഗം. ഇതെവിടെയും പറഞ്ഞേ പറ്റൂ. ഇത് പറയലാണ് നമ്മുടെ ദൗത്യം. അതിന്റെ വിശദീകരണങ്ങളിൽ ഭേദങ്ങളുണ്ടാകാം. അടിസ്ഥാനപരമായി റബ്ബിലേക്ക് അടുക്കാനുള്ള ഏതേത് പ്രവൃത്തിയുണ്ടോ അതൊക്കെ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. സ്വാഭാവികമായി അതിന് വിരുദ്ധമാകുന്ന ഏതേത് പ്രവൃത്തികളുണ്ടോ നിരുത്സാഹപ്പെടുത്തിയേ പറ്റൂ. കാരണം ഏതെങ്കിലും ഒരു ദുർബലമായ ചിന്തയിൽ നിന്ന് അബദ്ധം വരുന്നവരുണ്ടാകും. അവരെ തിരുത്തണം. തിരുത്തുന്നതിന് ഫലം കിട്ടും.